ഓർഡർ ചെയ്യൂ, ഉടൻ വീട്ടിലെത്തും. എപ്പോ വേണോ അപ്പോ. Slopes. Download the app now.
ഞാൻ വളരെ സേഫായിട്ടാണ് നിൽക്കുന്നതെന്നാണ് എൻ്റെ വിചാരം. പക്ഷെ നിങ്ങളിൽ എത്ര പേര് സേഫാണെന്നുള്ളത് എനിക്ക് വലിയ സംശയമുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു പതിനഞ്ച് മിനിറ്റ് സംസാരിക്കാൻ വന്ന രണ്ട് മിനിറ്റ് കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. വേഗം ഇത് ഡിസ്പേഴ്സ് ചെയ്ത് പോണം. വിഷയം സ്മൃതിക്കേരം. നമുക്ക് സ്‌മരണ വേണം, സ്‌മരണ എന്ന് പറയുന്ന എൻ്റെ ഒരു ഡയലോഗുണ്ട് സിനിമയിൽ. പല കാര്യങ്ങളും പറയുമ്പം വേറെ ഒരു പണിയില്ലാത്ത ഉരുളക്കിഴങ്ങ് നിന്ന് നടക്കുന്ന കുറേ ട്രോളന്മാരുടനെ എല്ലാ സിനിമയാണെന്നാണ് വിചാരം. സിനിമ എന്താ അത്ര മോശ? സിനിമ കൊണ്ട് ജീവിക്കുന്ന ഒരുപാട് തൊഴിലാളികളുണ്ടോ? ഒറ്റ മറുപടിയുള്ളൂ, സ്‌മരണ വേണം, സ്‌മരണ എന്ന് പറയുന്ന ആപ്തവാക്യത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്നതാണ് സ്മൃതി കേരം.